ദാസപ്പ പോയതാ.
എന്ത് താളോ?
അല്ല, നമ്മൾ പിടിക്കാൻ വന്നവൻ. ആട്ടോ ആട്ടോ, നിർത്ത്.
എങ്ങോട്ടാ?
അതൊക്കെ പറയാൻ വിട്ടോ.
അയ്യോ പോലീസ്.
നമ്മുടെ വണ്ടി എത്തിയാവോ?
ചില സിനിമ കാണുന്ന പോലെ വണ്ടി റെഡി സാർ.
ദാസപ്പ കയറിക്കോ. SP സാറെ വീട്ടിൽ വിട്ടോ. എന്നാ വിട്ടോ വണ്ടി, വിട്ടോ.
ആ ഭാഗം വരില്ല, ഡിക്കിലിരിക്കുന്നത്. ആ വേഗം പോട്ടെ, വേഗം പോട്ടെ. സാർ, ഭാഗം ഡിക്കിലുണ്ട്.
Don't move. അടുത്ത് വരരുത്. അടുത്തേക്ക് വരരുത്
സാർ, പോകരുത്, തോക്ക്.
I will shoot him.
Mahadevan, വേണ്ട, വരണ്ട. അടുത്തേക്ക് വന്നാൽ അയാൾ ഷൂട്ട് ചെയ്യും. വേണ്ട, പ്ലീസ്.
വരരുത്.
എടാ, മഹാദേവന് നേരെ വിരൽ ചൂണ്ടിയവന്റെ കൈവിട്ടിയ ചരിത്രമേ ഉള്ളൂ. അവന്റെ ഒരു ഷൂട്ടിംഗ്.
സാർ, ഇതിനകത്ത് ബുള്ളറ്റ് ഇല്ല.
എന്താടാ മിണ്ടാതിരിടൂ. ബുള്ളറ്റ് ഉണ്ടെങ്കിൽ അടുത്തേക്ക് ചെല്ലുവോ? എനിക്കറിഞ്ഞൂടെ ബുള്ളറ്റ് ഇല്ലെന്ന്. ഓ, ബുള്ളറ്റ് ഉണ്ടെങ്കിൽ ഞാൻ നെഞ്ചു പിരിച്ച് അടുത്തേക്ക് ചെല്ലും. എന്റെ തോക്കല്ലേ. മിണ്ടാതിരി.
Well done Mahadevan, well done.
Thank you sir. അയ്യോ മുണ്ട്.
ഇത്രയും ധീരനായ ഒരു പോലീസ് ഓഫീസറെ എന്റെ കരിയറിൽ ഞാൻ കണ്ടിട്ടില്ല. I really appreciate you. Congratulations.
എന്നെ ഇങ്ങനെ പുകഴ്ത്തല്ലേ സർ, ഞാൻ എന്റെ ഡ്യൂട്ടിയല്ലേ ചെയ്തുള്ളൂ.
എന്തായാലും ഇത് അത്ഭുതമായിരിക്കുന്നു. നിങ്ങൾ ഡിപ്പാർട്ട്മെന്റിന് അഭിമാനമാണ്. I will surely recommend you for promotion.
Sir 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 sir, എന്റെ പ്രൊമോഷന്റെ കാര്യം കൂടി. സാർ, എന്റെ പ്രൊമോഷന്റെ കാര്യം കൂടി.
ഓക്കെ,
സാർ, എന്റെ പ്രൊമോഷനും പോയി.
ഇവന് നാറ്റിക്കുന്ന തോന്നണം. വാടാ.
കേറിക്കോ കേറിക്കോ. DYSP sir ആള് മോശമല്ലല്ലോ.
കൂടെയുള്ളത് വൈഫാണ്.
ഏയ് ഫേമസ് അല്ലേ? സൈഡ് പോസ്റ്റ് കണ്ടിട്ട് വാടാനപ്പള്ളി വാസന്തിയാണെന്ന് തോന്നുന്നു. കള്ളൻ ആൾതാമസമില്ലാത്ത ഹോട്ടലിലൊക്കെ ഹാഫ് ബോയിലോട്ട് ഇറങ്ങിയിരിക്കുക. ആ CI മഹാദേവനെ കൊടുക്കാനൊരു വകുപ്പുണ്ട്. വാ.
Hello
sir, HC സൽഗുണ്ണാണ്.
എന്താണോ?
ഡയറക്ടർ പ്രിയദർശൻ സാറ് വിളിച്ചിരുന്നു. സാറ് കാസിനോ ഹോട്ടലിലേക്ക് ചെല്ലാൻ പറഞ്ഞു.
പ്രിയദർശനോ?
സർ.
കാസിനോ ഹോട്ടലോ?
സർ.
റൂം നമ്പർ വല്ലതും പറഞ്ഞോ?
ഉവ്വ്, 504.
504. ഓക്കെ, ഞാൻ പോയേക്കാം.
പൗഡർ കേട്ട് പ്രിയദർശനെ കാണാൻ പോവാ. ഇപ്പൊ 504-ലോട്ട് കയറും, അപ്പ കാണാൻ കളി ഒട്ടിക്കാതെ മാറിയില്ലേ?
504. പ്രിയ സാറായിരുന്നു.
എന്താടോ?
ചേച്ചി ഉള്ളത് ഞാൻ അറിഞ്ഞില്ല. ഡയറക്ടർ പ്രിയദർശന്റെ മുറിയാന്ന് കരുതി. Sorry sir.
ഏത് റൂമാണെന്നാ പറഞ്ഞേ?
504 പറഞ്ഞ.
504 എന്റെ മുറിയാണല്ലോ. റൂം തെറ്റിയതായിരിക്കും.
അതെ സാർ.
ആ,
ഇനി ഇയാളാണോ അവളെ സപ്ലൈ ചെയ്തത്? അതെ വരുന്നു. I love you.
അല്ല, ചേട്ടൻ 11 മണിക്ക് പത്തനംതിട്ടയ്ക്ക് പോണെന്ന് പറഞ്ഞിട്ട്
അല്ല സുമതി, അളിയനെ പോരും.
പുള്ളിക്കാരൻ പ്രസാദം വാങ്ങി ഇപ്പൊ വരും. ചേട്ടനെ വെറുക്കണ്ടേ, പോയിക്കോ.
ഇല്ല, ഞാൻ അളിയൻ വന്നിട്ടേ പോകുന്നുള്ളൂ.
എന്താ മഹാദേവ കാലത്തെ?
ചേച്ചി ഒന്ന് കാണാമെന്നാ.
എന്താ വിശേഷിച്ച്?
അല്ല, ഇന്നലെ ഞാനത് അറിഞ്ഞില്ല, സോറി.
എന്ത്?
സാറെന്താ വിചാരിച്ചെന്നറിയില്ല. ചേച്ചിയോടെല്ലാം പറഞ്ഞോ?
എന്താ താൻ പറയണേ?
അല്ല, ഇന്നലത്തെ സംഭവേ.
ഇന്നലെയോ? എന്ത്?
അല്ല, ഹോട്ടൽ റൂമിൽ വെച്ചേ. സത്യത്തിൽ ഞാൻ ഉറങ്ങിയിട്ടില്ല ചേച്ചി.
ഹോട്ടൽ റൂമിലോ?
അല്ല, ഞാൻ വന്ന അബദ്ധത്തിൽ വാതിൽ തുറന്നില്ലേ? സത്യത്തിൽ ചേച്ചിയോളം എനിക്കറിയില്ല.
ഞാനോ?
ചേച്ചി, ഞാൻ ഇന്നലെ ഹോട്ടൽ റൂം 504 വന്നപ്പോ.
504-ലോ?
അല്ല, ചേച്ചി സാറും കൂടി ഇന്നലെ റൂം എടുത്തിരുന്നല്ലോ.
സാറിന്റെ കൂടെയോ? അതേത് ചേച്ചി?
ഹോട്ടൽ കാസിനോ, റൂം നമ്പർ 504. ഇന്നലെ ഉച്ചയ്ക്ക് ചേച്ചി. ഓ, കളിയാക്കല്ലേ ചേച്ചി.
ഇന്നലെ രാവിലെ പത്തനംതിട്ടയ്ക്ക് പോണമെന്നും പറഞ്ഞ് പോയതാണല്ലോ.
ചേച്ചി, ഞാൻ ആകെ ടെൻഷനില്ല. എന്നെ ഒന്ന് സഹായിക്കണം. സാറിനെ തീർച്ചയായും തെറ്റിദ്ധരിച്ചു കാണും. അല്ല, ആരായാലും തെറ്റിദ്ധരിക്കും. ഫാമിലിയായിട്ട് താമസിക്കുമ്പോൾ ഒരു കോമൺ സെൻസും ഇല്ലാതെ വാതിൽ തുറന്നു വരുന്നത് തെറ്റാണ്. ചേച്ചി പ്ലീസ്. ചേച്ചി, ഞാനിവിടെ ഒന്ന് പറഞ്ഞ് സാറിനോട് പറയണ്ട.
ഇല്ല, പറയില്ല.
ഓ ഓ ഹോ, ഒരു തെറ്റിദ്ധാരണ മാറി.
മഹാദേവൻ പൊയ്ക്കോ.
Sir എന്നെ വഴിയിൽ വെച്ച് കണ്ടത് എന്തായാലും നന്നായി.
എന്താ?
സാറിനെ പോലെ ഒരു ഓഫീസറെ സഹായിക്കാനുള്ള അവസരം എനിക്കുണ്ടായല്ലോ.
സൽഗുണന്റെ വീട് വന്നിട്ടില്ലല്ലോ.
അതിനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടില്ല സാർ.
എന്നാ വാ. ഭയങ്കര ക്ഷീണം.
ക്ഷീണം കാണണമല്ലോ സാർ. ഒരു മിനിറ്റ് സാർ.
ആ,
അതെ, ഇന്നലെ കാസിനോ ഹോട്ടലിലേക്ക് മഹാദേവൻ സാർ വന്നത് സാറിനെ മനഃപൂർവ്വം നാറ്റിക്കാനായിരുന്നു.
എന്നെ നാറ്റിക്കാനോ? എന്തിന്?
അല്ല, മറ്റതകത്തുണ്ടായിരുന്നല്ലോ, Half boiled.
മറ്റതോ? Half ബോയിൽഡോ?
അയ്യോ, പതുക്കെ പറയൂ സാർ, കൊച്ചമ്മ ശ്രദ്ധിക്കുന്നു.
താൻ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഒന്ന് തെളിച്ച് പറയണോ?
ഓ, ഒന്നും അറിയാത്ത പോലെ. ഇതിനൊക്കെ സെലക്ട് ചെയ്ത് കൊണ്ടുവരണ്ടേ? ആ സാധനത്തിന്റെ മുഖത്ത് എഴുതി വെച്ചിരിക്കല്ലേ പറ. അയ്യോ,
അതെന്റെ സിസ്റ്റർ ആയിരുന്നു.
അയ്യോ, സിസ്റ്റർ ആയിരുന്നു. സസ്പെൻഷൻ ഉറപ്പാ.
അച്ഛാ
ഓ, ഡിസ്മിസലും ആവും.
ദാസാ, ഫയലിംഗ് എടുത്തേ. ഓ, ഇതാര്?
അച്ഛാ അച്ഛാ, ഇന്ന് മമ്മിയുടെ ബർത്ത്ഡേയാ.
അറിയാം.
ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരാ.
ആഹാ,
അച്ഛൻ അമ്മയ്ക്ക് എന്താ പ്രസന്റ് കൊടുക്കാൻ പോകുന്നേ?
അതൊക്കെ മോള് കണ്ടോ?
Sir file.
Hello police ഓഫീസറെ, കഴിഞ്ഞ 3 ബർത്ത്ഡേക്ക് നമ്മൾ കണ്ടിട്ടേയില്ല. ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വീട്ടിലേക്ക് വന്നേ പറ്റൂ.
ശരി.
ശരിയെന്ന് പറഞ്ഞാ പോരാ, ചേട്ടൻ വന്നിട്ടേ ഞങ്ങൾ ആഹാരം കഴിക്കൂ.
ഉച്ചക്ക് 1 മണി എന്നൊരു സമയമുണ്ടെങ്കിൽ ഞാൻ എത്തിയിരിക്കും. പോരെ? ഓക്കെ മോളെ.
ഓക്കേ.
അങ്കിളും വരാട്ടോ. കൊച്ചിന്റെ ഒരു തം.
സാർ, ഏതോ സിനിമാ കമ്പനിക്കാർ ഔട്ട്ഡോർ ഷൂട്ടിങ്ങിന് സെക്യൂരിറ്റി വേണമെന്ന് പറഞ്ഞ് ഫോൺ ചെയ്തിരുന്നു.
ഷൂട്ടിങ്ങോ? എവിടെ?
ആ സഹകരണ ബാങ്കിന്റെ മുൻവശത്ത്.
ആരാ ഡയറക്ടർ?
ഡയറക്ടർ
ആലോചിച്ച സമയം കളയണ്ട, സെക്യൂരിറ്റി കൊടുക്കാന്ന് പറഞ്ഞില്ലേ?
സാറ് വന്നിട്ട് ചോദിച്ചിട്ട് പറയാമെന്ന് കരുതി.
ഷോ, വേണ്ട വേണ്ട വേണ്ട, ഷൂട്ടിംഗ് സ്പോട്ടിലൊക്കെ ഞാൻ പോയിക്കോളാം.
എന്നാ ഞങ്ങൾ പോയിക്കോട്ടെ സാർ.
ആരാ ഹീറോ?
സുരേഷ് ഗോപി.
ഓ, ഹീറോയിനാ?
മനീഷ കൊലയാളിയാണെന്ന് തോന്നുന്നു.
കൊലയാളിയാ?
ആ,
മനുഷ്യ കൊലയാളിയല്ല സാർ, മനുഷ്യ കൊരാള.
ആ, വണ്ടി എടുക്ക്.
അപ്പൊ ഉച്ചക്ക് വീട്ടിൽ പോയി ചോറിനാന്ന് ഭാര്യയോട് പറഞ്ഞോ?
ഷൂട്ടിംഗ് ഉള്ളപ്പോ ഊണ്. വർക്ക് എവിടെ പോയി?
വന്നില്ല സാർ, അത്യാവശ്യമായിട്ട് എൻ്റെ അമ്മൂമ്മ മരിച്ചു. ആ, അല്ല, അമ്മൂമ്മ മരിച്ചിട്ട് അത്യാവശ്യമായിട്ട് അവൻ വീട്ടിലോട്ട് പോയി.
ഓ, ആ മതി.
ഇതെന്താടോ ഇതിലിറങ്ങുന്നത്?
അതിലിറങ്ങി ലേറ്റ് ആകും. എന്താ കാലത്തിന്റെ കാല്
Good morning.
ഇങ്ങോട്ട് ഇരിക്കാം സാർ.
ആ ഇന്നാ സാറ്. സാറ്
തുളസി, സാറിന് ചായ കൊടുക്ക.
No thanks.
ഇങ്ങോട്ട് അന്നേര്. നോ thanks, തിരിച്ചു കൊടുത്തു.
എന്താ ഇപ്പൊ ഇവിടുത്തെ സീക്വൻസ്?
ഇതൊരു ആക്ഷൻ പടവാ, ഒരു ബാങ്ക് റോബറി.
ആ, ഞാനും ഡയറക്ടർ പ്രിയദർശനും തമ്മിൽ വളരെ ക്ലോസ് ആണ്.
ഓഹോ, സാറുടെ അഭിനേതാവെന്ന് കേട്ടിട്ടുണ്ട്.
ഞാനൊരു പാട്ടുകാരനാണെന്ന് കേട്ടിട്ടുണ്ടാ?
ചെറിയ പാട്ടുകാരൻ.
ഇല്ല.
സാറേ, ചെറിയൊരു പ്രശ്നമുണ്ട്, ഒന്ന് വന്നേ.
സോറി സാർ, ഒരു മിനിറ്റ്.
ആ,
സാറേ, ഹീറോ സുരേഷ് ഗോപി, ഹീറോ മനീഷ കൊയ്രാള.
താനെങ്ങനെ മാറിയിരിക്കുക?
അങ്ങോട്ട് മാറാ.
താനൊക്കെ എവിടുത്തെ മാനേജരാടൂ?
സാറേ, എന്റെ കുഴപ്പം കൊണ്ടല്ല സാറേ.
എന്താ പ്രശ്നം ഇവിടെ? ഒരു പ്രശ്നം ഉണ്ടാവില്ല, എല്ലാം ഞാൻ നോക്കിക്കോളാം.
മാനേജരെ നേരത്തെ നോക്കണ്ടേ?
ഇനി എന്താ പ്രശ്നം?
അല്ല സാർ, ഞങ്ങളുടെ ഇന്നത്തെ ചാർട്ടിങ്ങിൽ ഒരു സർക്കിൾ ഇൻസ്പെക്ടറുടെ സീനുണ്ട്.
ഓഹോ, ഞാൻ അഭിനയിക്കണോ? പറയാൻ മടിക്കണ്ട.
അയ്യോ, ഇതൊരു ചെറിയ സീനാണ്. സാറിനെ ഞാൻ സോങ്ങിലാണ് ഉദ്ദേശിക്കുന്നത്.
ഓഹോ, ഞാൻ സോങ്ങിലാണോ?
അതല്ല സാർ പ്രശ്നം, ലൊക്കേഷനിൽ എത്തേണ്ട കോസ്റ്റ്യൂം വേണ്ടി ട്രാഫിക് ജാം പെട്ട് കിടക്കുകയാണ്.
എന്താ ഞാൻ വിളിച്ചു പറയണോ?
അതല്ല, ബാങ്കിന്റെ പെർമിഷൻ 1 മണിക്കൂർ കൂടെ ഉള്ളൂ.
അതുകൊണ്ട്
സാറൊന്ന് ഒരു 5 മിനിറ്റ് നേരത്തേക്ക് ഈ യൂണിഫോം ഒന്ന് അഴിച്ചു തന്നിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. വെറും ഒരു 5 മിനിറ്റ് മതി.
ഇതിപ്പോ എവിടെന്നാ വന്ന് മാറുക?
ദേ അതാ സാർ, അത് ഞങ്ങൾ കോസ്റ്റ്യൂം വിൽക്കുന്ന വീടാ. എടേ പഴനിസ്വാമി എന്താണ് നോക്കിയിരിക്കുന്നേ?
സാർ,
സാറിനെ വിളിച്ചോണ്ട് പോ.
വാങ്ങ സാർ.
ആ, ഇതൊക്കെ നേരത്തെ നോക്കണ്ടോ?
ഞാൻ എന്ത് ചെയ്യാനാ സാറേ?
ആ, ഡയറക്ടറോട് ധൃതി പിടിക്കണ്ടെന്ന് പറഞ്ഞേക്ക്. ഇപ്പൊ എന്താ കൊടുക്കുക? ആ, ഇത് മതി.
കൊള്ളാല്ലേ മാഡം? പുതുമുഖാണല്ലേ?
ఏమి చెప్తున్నారండి? చెప్పండి.
ഞാനിപ്പോ വരാണ്ടി.
എന്താ ചിരിക്കുന്നത്? ഇവിടെ ആരെങ്കിലും തുണിയില്ലാതെ നിൽപ്പണ്ട.
തുണിയില്ല, തുണിയില്ല സാറിന്, തുണിയില്ല. അണ്ടർവെയർ കൊണ്ട് മുഖം മറക്ക, അല്ലെങ്കിൽ ആളറിയും.
താൻ എന്തൊരു വിഡ്ഢിത്തരാണോ കാണിച്ചത്? സസ്പെൻഷൻ ഓർഡർ അടിച്ചു കഴിഞ്ഞു. എന്ത് ഇമേജ് ആയിരുന്നു തനിക്ക്? അതെല്ലാം കളഞ്ഞു കുളിച്ചില്ലേ?
എന്താണെന്നറിയില്ല, ഞാൻ ചെയ്യുന്നതെല്ലാം അബദ്ധമായി പോകുന്നു സാർ.
ആദ്യം തന്നെ സിനിമാ ഭ്രാന്തം നിർത്ത്. ഉത്തരവാദിത്തമുള്ള പോസ്റ്റിലിരിക്കുന്ന ഒരാൾക്ക് ചേർന്ന പണിയാണോ ഇത്? ആ ചായ കുടിക്കേ. കുടിക്കടോ.
ഓപ്പറേഷൻ എത്ര മണിക്കാ?
8 മണിക്ക്.
ഏകദേശം എത്ര മണിക്ക് ഡോക്ടർ ലക്ഷ്മി തിയേറ്റർ വിട്ടിറങ്ങും?
1 മണിക്കൂർ. മൈനർ ഓപ്പറേഷൻ അല്ലേ?
ഉടനെ നീ എന്നെ വിവരം അറിയിക്കണം. പേഷ്യന്റിനെ തിയേറ്ററിൽ നിന്ന് IC യൂണിറ്റിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പേ IV morphine inject ചെയ്തിരിക്കണം.
പേഷ്യന്റ് മരിച്ചു പോയില്ലേ?
മരിക്കാനാണല്ലോ ചെയ്യുന്നത്. പഴി ലക്ഷ്മിയുടെ തലയിൽ വരും. ലക്ഷ്മിക്ക് പിന്നെ ഉടനെ സർജറി ചെയ്യാൻ പറ്റില്ല. കാഷ്വാലിറ്റി എന്റെ കൺട്രോളിൽ വരും. പിന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും.
ഒരു ലോക്കൽ.
കെട്ടിയില്ല കേട്ടോ. ദാസേട്ടാ, ഡോക്ടർ വില്യം സാറെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന കേട്ടു. ആകെ പ്രശ്നമാണ്. ഡോക്ടറെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. വീട്ടിലില്ലെന്ന് തോന്നുന്നു. മഹാദേവൻ സാറിനെ എങ്ങനെയെങ്കിലും വിവരം അറിയിക്കണം. എനിക്ക് ട്രെയിനിന് സമയമായി, ഞാൻ പോട്ടെ.
ഡോക്ടർ ഓപ്പറേഷൻ കഴിഞ്ഞോണ്ട് വീട്ടിലേക്ക് പോയി.
റാണി നേഴ്സോ?
സെക്കൻഡ് ഫ്ലോറിലുണ്ടാവും.
നിങ്ങൾ എന്തിനാ വാ തുറക്കുന്നത്? കയ്യേത് വാ തുറക്കട്ടെ. ആ കയ്യേതോടെ എന്റെ കയ്യേതോടെ നിങ്ങൾ എന്തിനാ വാ തുറക്കട്ടെ? കയ്യേത് വിടും.
എന്താ റാണി? ഇയാൾ എന്നെ കയറി പിടിച്ചു.
ഇത് ചതിയാണ്, ഞാനൊന്നും ചെയ്തില്ല.
ഡോക്ടർ, ഡോക്ടർ, അവിടെ ആകെ ബഹളമാണ്. സിസ്റ്റർ റാണി അയാൾ കയറി പിടിച്ചു.
ആരെ?
ഡോക്ടർ ലക്ഷ്മിയുടെ ഭർത്താവ്.
മഹാദേവൻ സാറോ? നാണക്കേടായല്ലോ.
സാറിന് വേഗം വാ.
എന്താ എന്താ പ്രശ്നം? എന്താ
ഈ റാസ്കൽ ഓപ്പറേഷൻ ചെയ്ത് നടക്കുന്ന രോഗിയെ കൊല്ലാൻ പോകുന്നതുകൊണ്ട് ഞാൻ കയറി പിടിച്ചതാണ്.
ഇങ്ങനെ എന്തൊക്കെയാ പറയുന്നത്?
അതെങ്ങനെയാ മിസ്റ്റർ ഉറങ്ങിക്കിടന്ന ഡോക്ടർ ഞാനല്ലേ ഇപ്പൊ വിളിച്ചോണ്ട് വന്നേ?
ഞാൻ കയറി പിടിച്ചാണ് സിസ്റ്റർ.
പാവം ലക്ഷ്മി ഡോക്ടറാണെന്ന് കരുതി പിടിച്ച റാണി ആയിപ്പോയി.
ഇത് നിങ്ങളുടെ വൈഫിന്റെ ഹോസ്പിറ്റലല്ലേ, കുറച്ചുകൂടി മാന്യമായി പെരുമാറമായിരുന്നു.
നിങ്ങൾ കാര്യം പറയാൻ സംസാരിക്കുന്നത്.
ഓ, കോപത്തിന്റെ ഒരു കുറവില്ല. ഇയാളെ പറ്റി പോലീസ് ഏൽപ്പിക്കണം.
പോലീസുകാർക്ക് എന്തും ചെയ്യാലോ.
എടാ, നീയല്ലടാ പേഷ്യന്റിനെ കൊല്ലാൻ ശ്രമിച്ചത്.
ഇയാൾ എന്താ ഈ പറയുന്നത്?
കയ്യെന്ന് വിടണോ?
ഇയാൾക്ക് തലയ്ക്ക് പട്ടാ തോന്നുന്നു.
ഒറ്റ നിരക്കാടാ.
ഇയാൾ കൂടുതൽ വർത്തമാനമൊന്നും പറയണ്ട.
കുറച്ചു നേരത്തെ റാണി എന്തിയെന്ന് ഇയാൾ എന്നോട് തിരക്കിയത്.
ഇതിനു മുൻപും ഇയാൾ എന്നോട് പല വൃത്തികേടും പറഞ്ഞിട്ടുണ്ട്.
ഇവള് ശരിയല്ല, ഞാൻ പറയുന്നത് നിങ്ങൾ
നിങ്ങൾ ഇനി കൂടുതൽ വർത്തമാനമൊന്നും പറയണ്ട. കാര്യം ഞങ്ങൾക്ക് പിടികിട്ടി.
എന്നെ കൊണ്ടത് സംസാരിപ്പിക്കും. ഞാൻ എന്താ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ നിങ്ങൾ എന്നെ ലക്ഷ്മി.
ഡോക്ടർ, ഭർത്താവിനെ വിളിച്ചോണ്ട് പോവാൻ നോക്ക്. ഇത് വളരെ ചീപ്പായി പോയി. വാടി.
നിക്കവിടെ. ഇനി ഒരടി മുമ്പോട്ട് വെച്ചാൽ നിന്റെ കാല് ഞാൻ വെട്ടും. സംസ്കാരം കെട്ട തെണ്ടി.
അച്ഛൻ, ഞാൻ
മിണ്ടിപ്പോരുത്. നീ നിരപരാധിയാണ്, നീ പരിശുദ്ധനാണ് എന്നൊക്കെയല്ലേ പറയാൻ പോകുന്നത്. വേണ്ട, നന്ദി കെട്ടവനെ. എന്റെ ഹോസ്പിറ്റലിനെ നീ അപമാനിച്ചു, അത് ഞാൻ ക്ഷമിച്ചു. തുണിയില്ലാതെ പബ്ലിക് റോട്ടിൽ നീ നിന്നു, അതും ഞാൻ ക്ഷമിച്ചു. ഇനി നീ പെണ്ണ് പിടിക്കാൻ പോയത് കൂടി ഞാൻ ക്ഷമിക്കണം അല്ലേടാ? എടാ, നിനക്കൊക്കെ പറ്റിയ സ്ഥലം ഇതല്ല. എന്റെ മോളുടെ കൂടെ ജീവിക്കാനുള്ള അർഹത നിനക്കില്ല. കാരണം നീ അത്രയ്ക്ക് തേർഡ് റേറ്റാ. നീ മിണ്ടിപ്പോരുത്.
ലക്ഷ്മി, ഞാൻ പറയും.
എടാ, തറവാട്ടിൽ ജനിക്കണം. അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയാലും അത് പോകും കുപ്പത്തൊട്ടിയിലേക്ക്. ഇനി എന്റെ മോളും നീയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇറങ്ങി പോടാ.
എനിക്ക് ലക്ഷ്മിയോട് സംസാരിക്കണം.
ഒറ്റടിയാ വെച്ചേരും കുരുത്തം കെട്ടവനെ. നീ എന്താടാ വിചാരിച്ചത്? ഞങ്ങളൊക്കെ വെറും കഴുതകളാണെന്നോ?
അച്ഛാ.
നിർത്തടാ. ആരാണ് നിന്റെ അച്ഛൻ? ഇറങ്ങി പോടാ പുല്ലേ. ആ ആ കുരുത്തം കെട്ടവനെ.